ജനുവരി 24 വെള്ളിയാഴ്ച പുലർച്ചെ മുതൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുമായിരുന്നു മലയാള പത്രങ്ങൾ വായിച്ചവർ എല്ലാം.
ഇവനെയൊക്കെ വായിക്കുന്ന പത്രം കൊണ്ട് ചെതയുണ്ടാക്കി അതിന്റെ പുറത്ത് വെച്ച് ദഹിപ്പിക്കണം. ആ എന്തെങ്കിലും ആട്ടെ.
500ന്റെയും 2000ന്റെയും നോട്ട് നിരോധിച്ച മോദി ഇപ്പോൾ എല്ലാ നോട്ടുകളും നിരോധിച്ചിരിക്കുന്നു. ഇനി ഡിജിറ്റൽ കറൻസി മാത്രമേ ഉണ്ടാകൂ എന്ന് പത്രങ്ങൾ വായിച്ചു മനസ്സിലാക്കിയവരാണ് തെറിവിളി നടത്തിയത്. അന്ന് പുറത്തിറങ്ങിയ മലയാള പത്രങ്ങളുടെ എല്ലാം ആദ്യത്തെ പേജിലെ പ്രധാന വാർത്തയായിരുന്നു ഇത്. ഫെബ്രുവരി 1 മുതൽ രാജ്യത്തെ പണം ഇടപാടുകൾ മുഴുവൻ ഡിജിറ്റൽ കറൻസിയിലൂടെ മാത്രമായിരിക്കും എന്ന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ അറിയിച്ചു. ഇതിൻ്റെ നേട്ടങ്ങളെക്കുറിച്ച് പ്രധാനമന്ത്രി വിശദമാക്കി, ധനമന്ത്രി വ്യക്തമാക്കി, പ്രതിപക്ഷ നേതാവ് ഇക്കാര്യങ്ങളിലെ ആശങ്ക പരിഹരിക്കാൻ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടു എന്നൊക്കെയായിരുന്നു വാർത്തയുടെ ഉള്ളടക്കം. മുന്നും പിന്നും നോക്കാതെ ജനങ്ങൾ കയ്യിലുണ്ടായിരുന്ന കറൻസി നോട്ടുകളുമായി ബാങ്കിലേക്ക് ഓടി. കേരളത്തിലെ സഹകരണ ബാങ്കുകൾ ഭരിക്കുന്നവരുടെ നെഞ്ചിടിച്ചു. കള്ളപ്പണക്കാർ മൂട്ടിൽ തീപിടിച്ചോടി. കള്ളപ്പണം ഏറെ ഒഴുകുന്ന സിനിമാ ലോകത്തുള്ളവരുടെ നെഞ്ചത്താണ് തീക്കനലുകൾ പുകഞ്ഞു വീണത്. ചായക്കടകളിലും മുടിവെട്ട് കടകളിലും ചൂടേറിയ സംവാദങ്ങൾ അരങ്ങേറി. മോദി ഇത് ചെയ്തില്ലെങ്കിലേ അത്ഭുതമുള്ളൂ എന്ന് പറഞ്ഞ് നാട്ടുകാർ മുഴുവൻ മോദിയെ തെറി പറഞ്ഞുകൊണ്ടേയിരുന്നു. പക്ഷേ വാർത്തയിൽ ചില പേരുകൾ ഒന്നുകൂടി വായിച്ചു നോക്കിയപ്പോഴാണ് ചിലർക്ക് സംശയം തോന്നി തുടങ്ങിയത്. റിസർവ് ബാങ്ക് ഗവർണർ പേര് ഡോക്ടർ അരവിന്ദകുമാർ. ഇത് ഈ അടുത്തെങ്ങാനും മാറിയതായിരിക്കുമെന്ന് കരുതി. പിന്നെയാണ് ധനമന്ത്രിയുടെ പേര് വായിച്ചത്, രാജീവ് സിംഗ്. പ്രതിപക്ഷ നേതാവിൻ്റെ പേര് അഞ്ജലി മെഹ്റ. പ്രധാനമന്ത്രി പ്രതികരിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും പേര് കൊടുക്കാൻ തയ്യാറായില്ല. കൊടുത്തെങ്കിൽ പണി പാലും വെള്ളത്തിൽ കിട്ടിയേനെ. പിന്നീട് മറ്റു വാർത്തകൾ കൂടി വായിച്ചപ്പോഴാണ് മലയാള മാധ്യമങ്ങളുടെ തന്തയില്ലായ്മ പിടികിട്ടിയത്. ആദ്യത്തെ പേജ് മുഴുവൻ ഫേക്ക് ന്യൂസുകളായിരുന്നു. 2050-ൽ സംഭവിച്ചേക്കാവുന്ന വാർത്തകൾ ഭാവനയിൽ കണ്ട് ജെയിൻ യൂണിവേഴ്സിറ്റിക്ക് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്ന പരസ്യമായിരുന്നു ഇതത്രേ. മലയാളത്തിലെ എല്ലാ പത്രങ്ങൾക്കുമായി കോടികളുടെ പരസ്യമാണ് ലഭിച്ചത്. പണം കിട്ടിയാൽ മലയാള മാധ്യമങ്ങൾ എന്തും ചെയ്യുമെന്നുള്ളതിൻ്റെ ഒന്നാന്തരം ഉദാഹരണമായിരുന്നു ഇത്. കോടികൾ ചെലവഴിക്കുന്ന പരസ്യദാതാക്കൾക്കെതിരെയുള്ള വാർത്തകൾ എല്ലാം മുക്കുന്നത് മാത്രമല്ല, അവർക്ക് വേണ്ടി ഇത്തരം വ്യാജ വാർത്തകൾ എഴുതി പിടിപ്പിച്ച് പണം കൊടുത്ത് പത്രം വാങ്ങുന്ന വായനക്കാരെ വഞ്ചിക്കാനും ഇവന്മാർ തയ്യാറാകുന്നു എന്നതാണ് ഞെട്ടിപ്പിക്കുന്നത്. മാധ്യമങ്ങളെക്കുറിച്ച് ജനങ്ങൾക്കുണ്ടായിരുന്ന സങ്കല്പങ്ങളെല്ലാം ഇവർ പൊളിച്ചെഴുതി കളഞ്ഞു. ഇവർ നൽകുന്ന വാർത്തകൾക്ക് എന്ത് വിശ്വാസ്യതയാണ് ഇനി നമുക്ക് നൽകാനാകുക?
ബഹളം നിങ്ങൾ അറിഞ്ഞോ? ഇല്ല സർ. ഈ പറഞ്ഞില്ല. ഇൻഫോമറുടെ പേരോ ഇൻഫർമേഷന്റെ സോഴ്സോ നിങ്ങളോട് പറഞ്ഞു, അല്ലെങ്കിൽ എവിടെയെങ്കിലും രേഖപ്പെടുത്തിയിട്ടുണ്ടോ? ഇല്ല.